ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴിന് തുലാ രവി സംക്രമമാണ്. അതായത് സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. തുലാം രാശി സൂര്യൻ്റെ നീചരാശിയാണ്. അപ്പം സൂര്യൻ നീചരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴിനാണ് സൂര്യൻ കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശി മാറുന്നത്. തുലാം രാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ നീച രാശിയാണ്. നീച രാശ്യാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഇപ്പോൾ നീചസ്ഥിതനുമാണ്. അപ്പോൾ ഈ സൂര്യൻ ശുക്രൻ്റെ രാശിയിലാണ് വരുന്നത്, അതായത് ശത്രുവിൻ്റെ രാശിയിലാണ് വരുന്നത്. ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ ആ തുലാം രാശിയിൽ ബുധനുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ആ തുലാം രാശിയിൽ ചൊവ്വയും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പം നമുക്കറിയാം, സൂര്യൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെയൊക്കെ രാജാവാണ്. എങ്കിലും തുലാം രാശിയിൽ വരുമ്പോൾ ആ സൂര്യന് ബലക്കുറവ് വരുന്നു, സൂര്യൻ്റെ പവർ കുറയുന്നു. അപ്പം സൂര്യൻ നിൽക്കുന്ന രാശിയുമായിട്ട് ബന്ധപ്പെട്ട് സൂര്യൻ്റെ ഭാവാധിപത്യം ഏതാണ്, ഏത് ഭാവാധിപത്യമാണ്, ഏത് രാശിയിലാണ് നിൽക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട് ചില പോരായ്മകൾ വരാൻ സാധ്യതയുണ്ട്, നെഗറ്റീവ് ഇഫക്റ്റുകൾ ഉണ്ടാകാം. അതേസമയം ആ സൂര്യൻ നീചരാശി നിന്നുകൊണ്ട് മേടം രാശിയിൽ ഉച്ചരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഉച്ചരാശിയിൽ സൂര്യൻ്റെ ദൃഷ്ടി വരുമ്പോൾ അത് ആ സൂര്യനെ കൊണ്ട് നമുക്ക് ചില പോസിറ്റീവ് ഇഫക്റ്റുകളും ഉണ്ടാകും. അപ്പോൾ എങ്ങനെയായിരിക്കും സൂര്യൻ്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത്? ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ തുലാരാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ ഗുണദോഷങ്ങൾ എന്താകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് എങ്ങനെയാണെന്നുള്ളതാണ്. ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും സൂര്യൻ ജന്മരാശ്യാധിപനാണ്. ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ പതിനേഴിന് മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. മൂന്നാം ഭാവരാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ നീചരാശിയാണ്. സൂര്യന് ബലം കുറയുന്ന രാശിയാണ്. ആ നീചരാശിയാധിപനായിട്ടുള്ള ശുക്രനും ഇപ്പോൾ നീചരാശി നിൽക്കുന്ന സമയമാണ്. ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ മൂന്നില് ബുധനുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ആ മൂന്നാം ഭാവരാശിയിൽ ചൊവ്വയും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പം നമുക്കറിയാം, മൂന്നാം ഭാവരാശി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ രാശിയാണ്, എഴുത്തുകുത്തുകളുടെ രാശിയാണ്, പൊതുവെ നമ്മുടെ ധൈര്യം, നമ്മുടെ വീര്യം, നമ്മുടെ ആക്ടിവിറ്റിയുടെയൊക്കെ ഒരു സ്ഥാനമാണ് ഈ മൂന്നെന്ന് പറയുന്നത്. ഒരു ഊർജ്ജസ്വലതയുടെ സ്ഥാനമാണ് ഈ മൂന്ന്. സഹോദരത്തിൽ സഹോദര ബന്ധത്തിൻ്റെയൊക്കെ സ്ഥാനമാണ്. അതുപോലെ മറ്റു ബന്ധുക്കളുടെയൊക്കെ ഒരു സ്ഥാനമാണ്. പൊതുവെ മെൻ്റൽ കൺഫ്യൂഷൻ്റെയും മെൻ്റൽ കോൺഫ്ലിക്റ്റിൻ്റെയൊക്കെ ഒരു ഭാവമാണ് ഈ മൂന്ന്. യാത്രകളുടെ സ്ഥാനമാണ് ഈ മൂന്നെന്ന് പറയുന്നത്. അപ്പോൾ ഈ രാശിയിൽ സൂര്യന് ബലക്കുറവ് വരുമ്പോൾ പൊതുവെ ഈ കൂറുകാരുടെ മനോഭാവത്തിൽ ചെറിയ വീഴ്ചയുണ്ടാകും. പ്രേരക ശക്തിയിലും അവരുടെ ഒരു പൊതുവെ ഒരു ധൈര്യം വീര്യമൊക്കെ കുറയുന്ന സമയമായിരിക്കും ഈ കൂറുകാർക്ക്. ഒരു എല്ലാ കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്നതിനുള്ള ഒരു ഒരു ശക്തി, ഒരു ധൈര്യം ഈ സമയത്തുണ്ടാകണമെന്നില്ല. അതുപോലെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് മറ്റുള്ളവരെ നയിക്കുന്നതിനൊക്കെയുള്ളൊരു കഴിവ് ഈ സമയത്ത് കുറയാൻ സാ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഈ സമയത്ത് കുറയാൻ സാധ്യതയുണ്ട്. പൊതുവെ ചില വെല്ലുവിളികൾ ഉണ്ടായാലും അത് നേരിടാനുള്ള ശക്തിക്കുറവ് ഈ സമയത്ത് ഉണ്ടാകും. പ്രവർത്തനങ്ങളിലൊക്കെ ഒരു ക്ഷീണാവസ്ഥയാണ്. കമ്മ്യൂണിക്കേഷൻ പവറൊക്കെ കുറയുന്ന സമയമാണ്. യാത്രകൾക്കൊക്കെ ചിലപ്പോൾ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. യാത്രകൾ കൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർ, പ്രഭാഷകർ, അതുപോലെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, പബ്ലിഷേഴ്സ്, ഇവർക്കൊക്കെ അല്പം വീര്യം കുറയുന്ന സമയം എന്ന് തന്നെ പറയാം. അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇപ്പോൾ നമ്മൾ ഒരു വാക്കൊക്കെ പറയുമ്പോൾ നമ്മുടെ എഴുത്തിലൂടെ ആയാലും പ്രഭാഷണത്തിലൂടെ ആയാലും നമ്മുടെ പ്രസ്താവനകൾ അത് ചിലപ്പോൾ വിമർശിക്കപ്പെടാം. അത് അങ്ങനെ അത് മുഖാന്തരം ചില പ്രയാസങ്ങൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ സഹോദരങ്ങളുമായിട്ടൊക്കെ, അതുപോലെ അയൽവക്കക്കാരുമായിട്ടൊക്കെയുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. യാത്രകളിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ, ചിലർക്ക് ത്രോട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ്, ഇപ്പോൾ പ്രത്യേകിച്ച് തൈറോ തൈറോയിഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഇതൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ വസ്തു വിഭജനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാതെ നോക്കണം. പൊതുവേ നമ്മുടെ കഴിവിൽ പൂർണ്ണമായിട്ട് ഒരു വിശ്വാസം ഈ സമയത്തുണ്ടാകണം. നമ്മളെ കൊണ്ടത് കഴിയുമെന്നൊരു തോന്നൽ നമുക്കുണ്ടായാലേ നമുക്ക് ഏത് പ്രതിബന്ധങ്ങളെയും നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പം പ്രശ്നങ്ങളെ തരണം ചെയ്യണമെങ്കിൽ നമുക്കത് നേരിടാനുള്ളൊരു കഴിവ്, ആ കഴിവ് കുറയുന്ന സമയമാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അല്പം ആത്മവിശ്വാസമൊക്കെ വീണ്ടെടുക്കേണ്ടുന്ന സമയമാണ്. ഇപ്പം നീചരാശിയിലാണ് ആ സൂര്യൻ നിൽക്കുന്നത് എങ്കിലും ആ സൂര്യൻ ഒൻപതാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സൂര്യനൊക്കെ ഒമ്പതാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് പ്രത്യേകിച്ച് ഏത് പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും വന്നാൽ തന്നെയും ചില ഭാഗ്യ അനുഭവങ്ങൾ ഈ സമയത്തുണ്ടാകും.
അപ്പം നമുക്ക് നമ്മുടെ പ്രവർത്തനം കൊണ്ട് ഉള്ള നേട്ടങ്ങൾ കുറയുകയാണെങ്കിലും ചില ഭാഗ്യകടാക്ഷം ഉണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഭാഗ്യകടാക്ഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്കൊക്കെ വളരെ നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സീനിയർ അധ്യാപകരുടെയൊക്കെ ഹെൽപ്പ് അവരുടെ പഠനത്തിലൊക്കെ കിട്ടുന്ന സമയമാണ്. അതുപോലെ അവരുമായിട്ടൊക്കെ നല്ലൊരു ബഹുമാനം, നല്ലൊരു റിലേഷൻഷിപ്പൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് ഉന്നതമായിട്ടുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു മനോഭാവമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ നമുക്ക് ഈ ആത്യന്തിക സത്യമൊക്കെ കണ്ടെത്തുന്നതിനും അത് അറിയുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാകും. മതതത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു ഡീപ്പ് നോളജൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ ചിന്തയൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. ചിലപ്പോൾ ഗുരുക്കന്മാരെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അവരുടെ ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതൊക്കെ നമുക്ക് മാനസികമായിട്ട് ഒരു സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാക്കും. അപ്പം നമുക്ക് ചില ഭാഗ്യകടാക്ഷങ്ങളും ഭാഗ്യ അനുഭവങ്ങളും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ആ പ്രശ്നങ്ങൾ മാറി സർക്കാരിൻ്റെ കാരുണ്യം, സർക്കാരിൻ്റെ ആനുകൂല്യമൊക്കെ കിട്ടാവുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ചില ഭാഗ്യകടാക്ഷങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ, നമ്മുടെ പ്രഭാഷണത്തിൽ, ആശയവിനിമയത്തിൽ, ഇവയിലൊക്കെ നമ്മൾ അല്പം ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. ഇനി കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, അത്തം, അതുപോലെ chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവാധിപനാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ പതിനേഴിന് അവരുടെ രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ രണ്ടാം ഭാവം എന്ന് പറയുന്നത് സൂര്യന് ബലമില്ലാത്ത രാശിയാണ്, നീചരാശിയാണ്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ജന്മരാശിയിൽ നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. രണ്ടാം ഭാവരാശിയിലെ budhan ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ ഉണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറ് വരെ ആ chova രണ്ടാം ഭാവരാശിയിൽ ഉണ്ട്. അപ്പൊ രണ്ടാം ഭാവരാശിയിലാണ് സൂര്യന് ബലക്കുറവ് വരിക എന്ന് പറയുമ്പോൾ, അത് പ്രത്യേകിച്ച് രണ്ടാം ഭാവം എന്ന് പറയുമ്പം തന്നെ സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയൊക്കെ ഭാവമാണ്.
കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാവമാണ്, ജംഗമ വസ്തുക്കളുടെ ഒക്കെ സ്ഥാനമാണ്, നമ്മുടെ സംസാരത്തിൻ്റെ സ്ഥാനമാണ്, നമ്മുടെ കുടുംബ മൂല്യങ്ങളുടെയൊക്കെ ഒരു സ്ഥാനം എന്ന് പറയാം. അപ്പം രണ്ടില് ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഒരു വ്യയഭാവാധിപനാണ് ആ രണ്ടിൽ വരുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ കെയർ വേണം, ധനവരവിലൊക്കെ പെട്ടെന്ന് ഒരു ഒരു കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബത്തെ പ്രത്യേകിച്ച് ആ കുടുംബത്തിലൊക്കെ ചെലവ് കൂടാവുന്ന സമയമാണ്. കുടുംബ വിഷയവുമായിട്ട് കുടുംബ കാര്യങ്ങളിൽ ചെലവ് കൂടാവുന്ന സമയമാണ്. ചിലർക്ക് കുടുംബത്തിൽ തന്നെ ആർക്കെങ്കിലും വേണ്ടിയൊക്കെയുള്ള മെഡിക്കൽ എക്സ്പെൻസൊക്കെ ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ ധനനഷ്ടത്തിനും സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ധനപരമായ കാര്യങ്ങളിൽ നമുക്ക് വളരെ ശ്രദ്ധ വേണം. അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനായതുകൊണ്ട് നമുക്ക് ഈ ചില അമിതമായിട്ടുള്ള ചിന്തകൾ, ഉറക്കക്കുറവൊക്കെ ഈ സമയത്തുണ്ടാകാം. ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. വിദേശ യാത്രകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ യാത്രകൾ മാറ്റിവെക്കേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വന്നു എന്ന് വരാം. ഇപ്പം കുടുംബത്തിൻ്റെ മൂല്യങ്ങൾ നമ്മൾ സംരക്ഷിക്കുന്നതിൽ ഒരു വീഴ്ച ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊരു കെയർ കൊടുത്തു പോകണം. സംസാരത്തിലൊക്കെ ജാഗ്രത വേണം. അതുപോലെ പ്രത്യേകിച്ച് കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലാണ് ആ സൂര്യന് ബലക്കുറവ് വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ കുടുംബ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നാൽ തന്നെയും ആ പ്രശ്നങ്ങൾ രമ്യമായിട്ട് സംസാരിച്ച് പരിഹരിച്ച് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. അഗ്രസീവായിട്ടുള്ള ബിഹേവിയറൊക്കെ ഒഴിവാക്കണം. അല്പ സംയമനമൊക്കെ ഈ സമയത്ത് വേണം. വിട്ടുവീഴ്ചകളൊക്കെ പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളുമായിട്ട് ഉണ്ടാകേണ്ടുന്ന സമയമാണ്. പൊതുവെ കുടുംബത്തിൽ സുഖക്കുറവിന് സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ചിലർക്ക് ഈ പന്ത്രണ്ടാം ഭാവാധിപൻ രണ്ട് വരുമ്പോൾ കാഴ്ച സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം. ചിലപ്പോൾ നമുക്ക് അന്യരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അപവാദങ്ങളൊക്കെ പറഞ്ഞു വരുത്തുന്ന സമയമായിരിക്കും. അത് മുഖാന്തരം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതേസമയം രണ്ടില് നീചസ്ഥാനത്ത് നിൽക്കുന്ന ആ സൂര്യൻ അഷ്ടമസ്ഥാനമായ ഉച്ചരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അഷ്ടമരാശിയിൽ സൂര്യൻ ഉച്ചദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ദീർഘകാലികമായിട്ട് എന്തെങ്കിലും രോഗക്ലേശങ്ങൾ ഉണ്ടെങ്കിൽ ആ രോഗക്ലേശങ്ങൾക്ക് അതിൻ്റെ ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് റിക്കവറി കിട്ടാവുന്ന സമയമാണ്.
അതുപോലെ നമ്മുടെ ദുശീലങ്ങൾ, അവയ്ക്കൊക്കെ പെട്ടെന്നൊരു മാറ്റം വരും. ആ ദുശീലങ്ങളൊക്കെ മാറും. അവയിൽ നിന്നൊക്കെ നമുക്കൊരു മുക്തി ഉണ്ടാവുന്ന സമയമാണ്. പൊതുവെ അതുവഴി നമുക്കൊരു പരിവർത്തനം ഈ അഷ്ടമരാശിയിൽ സൂര്യൻ്റെ ഉച്ചദൃഷ്ടി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പം അതുപോലെ ഗവേഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ആ ഗവേഷണത്തിലൊക്കെ ഒരു മോട്ടിവേഷൻ, ഗവേഷണത്തിലൊക്കെ ഒരു പ്രേരക ശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ ഗവേഷണ സംബന്ധമായ വിഷയങ്ങൾക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ നമുക്ക് ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളോ ഇഷ്യൂസോ ഉണ്ടെങ്കിൽ അത്തരം ഇഷ്യൂസ് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന സമയം കൂടെയാണ്. അതുപോലെ നമുക്ക് ഈ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. ഇൻഷുറൻസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ആ ഇഷ്യൂസൊക്കെ പരിഹരിക്കാവുന്ന സമയമാണ്. പൊതുവേ നമുക്ക് ഭാവിയിൽ ധനാഗമം കിട്ടുന്ന പദ്ധതികൾക്കൊക്കെ അതിൽ പണം മുടക്കുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. നമ്മുടെ ജോയിൻ്റ് അസറ്റുകളൊക്കെ പുനർവിന്യാസമൊക്കെ നടത്തി നമ്മുടെ ആസ്തിയൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴിയൊക്കെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പം പൊതുവെ നമുക്ക് ദൂരയാത്രകളിൽ അല്പം ശ്രദ്ധിക്കണം. അഷ്ടമത്തിലൊക്കെ സൂര്യൻ്റെ ഉച്ചദൃഷ്ടി, അവിടെ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ യാത്രകളിലൊക്കെ ഒരു ഒരു കെയർ വേണം. സർക്കാർ ഉദ്യോഗസ്ഥർ കഴിയതും കഴിവതും അവർ ഒരു രഹസ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ രഹസ്യമായിട്ടുള്ള ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പരസ്യമാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് മുഖാന്തരമൊക്കെയുള്ള ചില പ്രയാസങ്ങൾ ചിലപ്പോൾ അനുഭവപ്പെടാം, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എതിർലിംഗക്കാരുമായിട്ടുള്ള ചങ്ങാത്തത്തിലും ഒരു കെയർ ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും സൂര്യൻ തുലാം രാശിയിൽ ബലക്കുറയുന്ന അല്ലെങ്കിൽ നീചരാശിയിലേക്ക് തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം തുലാക്കൂറുകാർക്ക്, തുലാ ലഗ്നക്കാർക്ക് സൂര്യൻ പതിനൊന്നാം ഭാവാധിപനാണ്. നേട്ടത്തിൻ്റെ ഭാവാധിപനായിട്ടുള്ള ഒരു സൂര്യൻ ഒക്ടോബർ പതിനേഴിന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജന്മരാശി എന്ന് പറയുന്നത് സൂര്യനെ സംബന്ധിച്ചിടത്തോളം നീചരാശിയാണ്. അപ്പോൾ ആ നീചരാശിയാധിപൻ, ജന്മരാശിയാധിപനായിട്ടുള്ള ശുക്രനും ഇപ്പോൾ നീചസ്ഥിതനാണ്. അപ്പം ഒക്ടോബർ ഇരുപത്തിമൂന്ന് വരെ ജന്മരാശിയിൽ ബുധനുണ്ട്. ഒക്ടോബർ ഇരുപത്തി ആറ് വരെ ജന്മരാശിയിൽ ചൊവ്വയും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പം ജന്മരാശിയിലാണ് സൂര്യൻ്റെ ഒരു ബലക്കുറവ് അനുഭവപ്പെടുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ശരീരസ്ഥിതി, അതുപോലെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ഡിഗ്നിറ്റി, ഇവയുടെയൊക്കെ സ്ഥാനമാണ് ഈ ജന്മരാശി എന്ന് പറയുന്നത്. ഇപ്പം ജന്മരാശിയിൽ സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ ശരീരത്തിൽ ഇപ്പം ചൂട്, ഉഷ്ണസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ, ശരീരക്ലേശം, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. പൊതുവെ ആത്മവിശ്വാസമൊക്കെ കുറയാവുന്ന സമയമാണ്. ഊർജ്ജസ്വലത കുറയുന്ന സമയമായിരിക്കും. പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിനോ അവ നിയന്ത്രിക്കുന്നതിനോ അല്പ പ്രയാസം അനുഭവപ്പെടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ വൈഷമ്യം, ഒരു വിമുഖതയൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും അത് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു തോന്നൽ നമുക്ക് ഈ സമയത്ത്, കാരണം ജന്മരാശിയിൽ നിൽക്കുന്ന സൂര്യന് ബലം കുറയുകയാണ്. അത് നമുക്കതിന് വഴിതെളിക്കാം. മാനസികമായിട്ടൊരു സംഘർഷം, ഒരു ആത്മവിശ്വാസത്തോടെ ഏത് പ്രവർത്തനവും നടത്താൻ കഴിയാത്തൊരവസ്ഥ. അപ്പം അവിടെയൊക്കെ നമ്മൾ കെയർ കൊടുക്കണം. എന്നെ കൊണ്ട് കഴിയും, ഞാൻ വിചാരിച്ചാൽ എനിക്കതിനുള്ള കഴിവുണ്ട്, അങ്ങനെ നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. പതിനൊന്നാം ഭാവാധിപനാണ് ഈ സൂര്യൻ. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ നീചസ്ഥിതനാകുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് സുഹൃത്തുക്കൾ, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങൾ, ഇവ വഴി ഉള്ള ഗുണാനുഭവങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. അതായത് അവരുടെയൊക്കെ ഒരു സഹായം കുറയും. നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങളായിരിക്കും ചിലപ്പോൾ സുഹൃത്തുക്കളുടെ ഭാഗത്തോ അല്ലെങ്കിൽ സോഷ്യൽ റിലേഷൻസുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നത്. അപ്പം അത് മാത്രവുമല്ല, നമുക്ക് ഈ കഴിവതും നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ അഭിപ്രായങ്ങൾ, അവരുടെ ഒപ്പീനിയനൊന്നും ഇപ്പോൾ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, അത് സ്വീകരിക്കാൻ പാടില്ല. അത് സ്വീകരിക്കുകയാണെങ്കിൽ അത് മുഖാന്തരം എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകും. അതുപോലെ ജ്യേഷ്ഠ സഹോദരൻ്റെയൊക്കെ സഹായമൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ നമുക്ക് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഒരു ഒരു ഊർജ്ജസ്വലത ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ നീചസ്ഥിതനാകുക വഴി വരുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ചില നെഗറ്റീവ് ഇഫക്റ്റുകളാണ്. അതേസമയം സൂര്യൻ ജന്മരാശി നിന്നിട്ട് അവരുടെ ഏഴാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഉച്ചദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സുമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകും. വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്.
പുത്തൻ ബിസിനസ്സിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പാർട്ട്നേഴ്സിൻ്റെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ സ്വന്തം അഭിപ്രായങ്ങളും ഒക്കെ തന്നെ ഏകോപിപ്പിച്ചുള്ള ഒരു പ്രവർത്തനം ഈ സമയത്തുണ്ടാകും. അവരുടെ അഭിപ്രായവും നമ്മുടെ അഭിപ്രായവും ഒന്നിപ്പിച്ച് കൂട്ടായിട്ട് പോകുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പാർട്ട്ണർഷിപ്പ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ, അതൊക്കെ നമ്മുടെ സ്വന്തം ആവശ്യങ്ങളും ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളുമൊക്കെ പരിഗണിച്ച് പോകുന്ന ഒരു സമയമാണ്. അപ്പം അത് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ കുറയാൻ അത് സഹായിക്കും. പൊതുവെ ജീവിത പങ്കാളി വഴിയൊക്കെ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ നമുക്ക് വിജയം പ്രതീക്ഷിക്കും. ഇപ്പം എന്തെങ്കിലും കേസുകൾ നമുക്കുണ്ടെങ്കിൽ അത്തരം കേസുകളിലൊക്കെ നമുക്ക് വളരെ ഏഴാം ഭാവരാശിയിൽ ഉച്ചരാശിയിൽ ആ സൂര്യൻ്റെ ദൃഷ്ടി വരികയാണ്. ഇപ്പം വ്യവഹാരങ്ങളിൽ നമുക്ക് വിജയം പ്രതീക്ഷിക്കാം. അതേസമയം നമുക്ക് ഏഴാം ഭാവരാശിയിൽ സൂര്യൻ്റെ ഉച്ചദൃഷ്ടി വരുമ്പോൾ സ്ത്രീകൾ മുഖാന്തരം എന്തെങ്കിലുമൊക്കെ അപമാനം അല്ലെങ്കിൽ മാനഹാനിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് എതിർ ലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിൽ ഒരു കെയർ വേണം. അതുപോലെ നമുക്ക് കഴിവതും ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് നമ്മുടെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കുക. പ്രകോപനപരമായിട്ട് കഴിവതും റിയാക്ട് ചെയ്യുന്നത് ഒഴിവാക്കാമെങ്കിൽ ആ ഏഴാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. അതേസമയം നമ്മുടെ ഈ ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒക്കെ തന്നെ ഈ സൂര്യൻ്റെ ജന്മരാശിയിലെ നീചസ്ഥിതി കൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ സൂര്യൻ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ. ഇപ്പോൾ വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവർ, അതുപോലെ anizham thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കായാലും വൃശ്ചിക ലഗ്നക്കാർക്കായാലും സൂര്യൻ എന്ന് പറയുന്നത് കർമ്മഭാവാധിപനാണ്, പത്താം ഭാവാധിപനാണ്. അപ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഒക്ടോബർ പതിനേഴിന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ പന്ത്രണ്ടാം ഭാവരാശി സൂര്യൻ്റെ നീചരാശിയാണ്. നീചരാശ്യാധിപനായിട്ടുള്ള ശുക്രനും ഇപ്പോൾ നീചസ്ഥിതനാണ് ഒക്ടോബർ നവംബർ ഒന്ന് വരെ. budhan പന്ത്രണ്ടില് ഒക്ടോബർ ഇരുപത്തി മൂന്ന് വരെ ഉണ്ട്. chova ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ആ പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരു വ്യയസ്ഥാനമാണ്, വ്യയസ്ഥാനമാണ്, സ്പിരിച്വാലിറ്റിയുടെ സ്ഥാനമാണ്, നഷ്ടത്തിൻ്റെ സ്ഥാനമാണ്, അതുപോലെ ഒരു ഒറ്റപ്പെടലിൻ്റെയൊക്കെ സ്ഥാനമാണ്, വിദേശ യാത്രയുടെയൊക്കെ സ്ഥാനമാണ്. അപ്പം കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ പന്ത്രണ്ടില് നീചസ്ഥിതനാകുക എന്ന് പറയുമ്പോൾ തൊഴിലിൽ വളരെ ശ്രദ്ധിക്കണം.
തൊഴിലിടത്ത് പ്രശ്നങ്ങൾ, തൊഴിലിടത്ത് ടെൻഷൻ, തൊഴിലിടത്ത് തൊഴിലിൽ ചിലപ്പോൾ ട്രാൻസ്ഫർ, തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങൾ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഭയം ഒക്കെ ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഈ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ തീ നമ്മൾ ഒരു നല്ല ബന്ധമൊക്കെ ഈ സമയത്തുണ്ടാകണമെന്നില്ല. അത് പ്രത്യേകിച്ച് ഈ തൊഴിലിൽ ഉയർന്ന ജോലിയൊക്കെ ചെയ്യുന്നവർ അവർ തീരുമാനം എടുക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ചിലപ്പോൾ ആ തീരുമാനങ്ങൾ പബ്ലിക്കിനൊക്കെ ദോഷമുണ്ടാക്കുന്ന തീരുമാനമായിരിക്കാം. അത് മുഖാന്തരം എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ആ ഡിസിഷൻ എടുക്കുന്നതിൽ വളരെ കെയർ വേണം. അതുപോലെ തന്നെ ഈഗോ സെൻട്രിക് ആയിട്ടുള്ള മനോഭാവമൊക്കെ ഒഴിവാക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ സർക്കാർ സംബന്ധമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചിലവ് ഈ സമയത്ത് വരാം. ചിലപ്പോൾ നമുക്ക് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിലവ് അത് നികുതിയായിട്ടോ ഫൈനായിട്ടോ പെനാലിറ്റി ആയിട്ടോ ഒക്കെ ചിലപ്പോൾ സർക്കാരിന് കൊടുക്കേണ്ടുന്നൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പം സർക്കാർ സംബന്ധമായിട്ട് കർമ്മ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അല്പം കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ ഈ സമയത്ത് വരാം. നഷ്ടഭയം ഈ സമയത്ത് വരാം. ആരോഗ്യ പ്രശ്നങ്ങൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവുകൾക്കൊക്കെ സാധ്യതയുള്ള സമയവും കൂടിയാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിലൊക്കെ ഒരു മാറ്റം ഈ സമയത്തുണ്ടാകാം. അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായിട്ടുള്ള സംഭവവാസങ്ങൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും തൊഴിലിൽ തടസ്സങ്ങൾ ഉണ്ടായെന്ന് വരാം. കാരണം പത്താം ഭാവാധൻ പന്ത്രണ്ടിലാണെങ്കിലും നീചസ്ഥിതനാണ്. അപ്പോൾ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ചില തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വരാം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട യാത്രകൾ, അലച്ചില്, ചെലവ് ഇവയൊക്കെ ഈ സമയത്ത് കാണുന്നു എന്നുള്ളതാണ് ഈ സൂര്യൻ്റെ നീചരാശിയിലേക്കുള്ള രാശിമാറ്റം. അത് ചിലപ്പോൾ അല്പം മാനസിക സംഘർഷമൊക്കെ ഉണ്ടാകാം, ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കുറവുണ്ടാകാം, ഇതിലൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ ഈ സമയത്ത് കൂടുതൽ ജപം, അതുപോലെ ധ്യാനം, ഇവയിലൊക്കെ മനസ്സർപ്പിച്ച് പോകുമ്പോൾ നമുക്ക് മാനസിക സംഘർഷമൊക്കെ കുറയ്ക്കാൻ കഴിയുന്ന സമയമാണ്. അതേസമയം ഈ പന്ത്രണ്ടില് നീചസ്ഥിതനായിട്ട് നിൽക്കുന്ന സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആറാം ഭാവരാശിയിൽ സൂര്യൻ ഉച്ചദൃഷ്ടി ചെയ്യുമ്പോൾ നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഡയഗ്നൈസ് ചെയ്ത് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും, റിക്കവറി ഉണ്ടാക്കാൻ കഴിയും, ആശ്വാസം ഉണ്ടാക്കാൻ കഴിയും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിജീവിക്കാൻ കഴിയുന്ന സമയമാണ്. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അവർക്ക് ഈ സമയത്ത് കഴിയും. ശത്രുക്കളുടെയൊക്കെ ശത്രുക്കളെയൊക്കെ മേൽ ഒരു വിജയം, അല്ലെങ്കിൽ ശത്രുക്കളെയൊക്കെ ശല്യം കുറയുന്ന സമയം എന്ന് പറയാം. പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒരു മോചനം, ഒരു മുക്തി ഈ സമയത്ത് ഉണ്ടാകും. കടബാധ്യതയൊക്കെ ഉള്ളവർക്ക് ആ കടം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ വായ്പകൾ കിട്ടുന്നതിനുള്ള തടസ്സങ്ങൾ, ഇവയൊക്കെ നമുക്ക് മാറുന്ന സമയമാണ്. അതുപോലെ സർക്കാർ നടത്തുന്ന ഈ കോമ്പറ്റിറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ചില വ്യവഹാരങ്ങളിലും നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമൊക്കെ കാണുന്നുണ്ട്. അപ്പം ബന്ധുക്കളിൽ നിന്നൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം എന്നതിനാൽ നമ്മൾ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയർ കഴിവതും കുറയ്ക്കണം. പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ ഒഴിവാക്കി പോകാൻ ഈ സമയത്ത് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.